ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Vaidhudhanvii YouTube ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോയുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് വന്നിട്ട് കോഴിക്കോട് ചാലപ്പുറം പ്രവർത്തിക്കുന്ന സ്ഥാപനത്തിലേക്ക് സ്റ്റോർ കീപ്പറിനെ ആവശ്യമുണ്ട്. അപ് ടു 25K ആണ് സാലറി വരുന്നത്. എക്സ്പീരിയൻസ് കാൻഡിഡേറ്റ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാം. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താഴെ കൊടുക്കുന്ന കോൺടാക്ട് നമ്പർ ഉടൻ തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ അന്വേഷിച്ച് അറിയാവുന്നതാണ്. കോട്ടയം തലയോലപ്പറമ്പ് ബ്രഹ്മമംഗലം ലൊക്കേഷനിൽ വരുന്ന ഭാര്യയും ഭർത്താവും അമ്മയും 3 വയസ്സുള്ള കുട്ടിയും മാത്രം താമസിക്കുന്ന വീട്ടിലേക്ക് വീട്ടുജോലിക്ക് ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. 22,000 രൂപയാണ് സാലറി വരുന്നത്. കോൺടാക്ട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്ത് കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അന്വേഷിക്കാവുന്നതാണ്. നെക്സ്റ്റ് ജോബ് വരുന്നത് wanted sales executive for printing press. Printing പ്രസ്സിലേക്കാണ് sales എക്സിക്യൂട്ടീവിന് ആവശ്യമുള്ളത്. കോൺടാക്ട് നമ്പർ കൊടുത്തത്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വരുന്നൊരു ഡെലിവറി ജോബാണ്. ഫുൾ ടൈമാണ് വർക്ക് വരുന്നത്. 8 മണി മുതൽ 5 മണി വരെയാണ് ടൈം വരുന്നത്. കൊല്ലം ജില്ലയിലാണ് താമസം. ഭക്ഷണം ലഭ്യമാണ്. 25 മുതൽ 45 വരെയാണ് സാലറി. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വരുന്നത് കോഴിക്കോട് ഷോറൂമിൽ ബൈക്ക് വാഷിങ്ങിന് ആളെ ആവശ്യമുണ്ട്. സാലറി അടിസ്ഥാനത്തിലാണ്. 30 വയസ്സ് വരെയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്റ്റ് നമ്പർ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് തന്നെ വിളിച്ച് ജോലിയെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ അന്വേഷിച്ച് അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. തുടർന്നും നമ്മളുടെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഉടൻ തന്നെ ലഭിക്കുകയുള്ളൂ. അപ്പോൾ മറ്റൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും thanks for watching.